നമസ്കാരം, ഹെൽത്ത് ടിപ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാത്രിയിൽ ഒരു പഴം കഴിക്കാറുള്ളവരാണോ നിങ്ങൾ? അറിയാം ഗുണവും ദോഷവും. പഴം ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. എന്നാൽ പഴം കഴിക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും പലരും രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുൻപായി ഒരു പഴം കഴിക്കുന്നു. എന്നാൽ അത് ആരോഗ്യകരമാണോ അനാരോഗ്യകരമാണോ നൽകുന്നത് എന്നത് പലർക്കും അറിയില്ല. പലപ്പോഴും പോഷകങ്ങളും വിറ്റാമിനുകളും കൊണ്ട് സമ്പുഷ്ടമാണ് പഴം. എന്നാൽ പഴം കഴിക്കുന്നതിന്റെ ഗുണങ്ങളെക്കാൾ അവ നൽകുന്ന ദോഷങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കേണ്ടതാണ്. നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് പഴം കഴിക്കുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നാൽ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒറ്റമൂലി എന്ന നിലയ്ക്കാണ് പലപ്പോഴും പഴം ഉപയോഗിക്കുന്നത്. പലരും പ്രഭാത ഭക്ഷണത്തിന് വരെ പഴം മാത്രം കഴിക്കുന്നവരുണ്ട്. എന്നാൽ പഴം ഗുണങ്ങൾ എന്ന പോലെ തന്നെ ദോഷങ്ങളും ചിലർക്ക് നൽകുന്നു. പ്രത്യേകിച്ച് സ്ഥിരമായി രാത്രി പഴം കഴിക്കുന്നവർ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. കാരണം അത് ആരോഗ്യത്തിന് അത്ര നല്ല ഫലങ്ങളായിരിക്കുകയില്ല നൽകുന്നത്. ശരീരഭാരം നിയന്ത്രിക്കുന്നത് ഉൾപ്പെടെയുള്ള പല ഗുണങ്ങളും പഴം നൽകുന്നുണ്ട്. ഇത് മാത്രമല്ല, ഫിറ്റ്നസ് ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഏറ്റവും മികച്ച മാർഗം കൂടിയാണ് വാഴപ്പഴം. ഇതിൽ ധാരാളം നാരുകൾ, പൊട്ടാസ്യം എന്നിവയെല്ലാം തന്നെയുണ്ട്. മാത്രമല്ല ഹൃദയാരോഗ്യത്തിന്റെ കാര്യത്തിലും മികച്ചതാണ്. എന്നാൽ രാത്രിയിൽ പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് സഹായിക്കുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിച്ചു നോക്കാം. രാത്രിയിൽ വാഴപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ആയുർവേദം പറയുന്നത്. ഇത് പലപ്പോഴും കഫം ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമാകുന്നു. മാത്രമല്ല തൊണ്ടവേദന പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകുന്നു. കൂടാതെ ദഹനത്തിന്റെ കാര്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. മെറ്റബോളിസം കുറയ്ക്കുന്നതിനാൽ അത് കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല വയറിന്റെ അസ്വസ്ഥതയും വർദ്ധിപ്പിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ രാത്രിയിൽ പഴം കഴിക്കുന്നത് ശ്രദ്ധിച്ചു വേണം. കാരണം ഇത് പലപ്പോഴും അമിതഭാരത്തിലേക്കാണ് നയിക്കുന്നത്. മാത്രമല്ല ഇവയിലുള്ള പൊട്ടാസ്യത്തിന്റെ അളവ് കൂടുതലായതിനാൽ ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ഇത് ജലദോഷത്തിനും ചുമയ്ക്കും കാരണമാകുന്നു. ഇത് പലപ്പോഴും ഉറക്കക്കുറവിനും ശ്വാസസംബന്ധമായ തടസ്സങ്ങൾക്കും കാരണമാകുന്നു. ഇത്തരം അവസ്ഥയിൽ വളരെയധികം ശ്രദ്ധ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ സ്ഥിരമായി പഴം കഴിക്കുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കൂടുതൽ വെല്ലുവിളികളാണ് ഉണ്ടാക്കുന്നത്. രാത്രിയിൽ വാഴപ്പഴത്തിന്റെ ഗുണങ്ങൾ എന്നാൽ രാത്രിയിൽ വാഴപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് ചില ഗുണങ്ങൾ കൂടി നൽകുന്നു. പലപ്പോഴും മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല ഇത് ശരീരത്തെ നല്ല രീതിയിൽ വിശ്രമിക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ സമ്മർദ്ദത്തെ ലഘൂകരിക്കുന്നതിന് ഏറ്റവും മികച്ചതാണ് പഴം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഉറക്കത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും മികച്ചതാണ് എപ്പോഴും വാഴപ്പഴം. ഇത് കൂടുതൽ സമയം ഉറങ്ങുന്നതിനും ദൈർഘ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു.
വയറ് നിറഞ്ഞതായി തോന്നുന്നതിനും സഹായിക്കുന്നു എന്നതാണ് പഴത്തിന്റെ മറ്റൊരു ഗുണം. ഇതിലുള്ള ഫൈബർ നിങ്ങളുടെ ആരോഗ്യത്തെയും മികച്ചതാക്കുന്നു. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്കും പൂർണ്ണമായി പരിഹാരം കാണുന്നതിനും ആരോഗ്യ അസ്വസ്ഥതകളെ പൂർണ്ണമായും പ്രതിരോധിക്കുന്നതിനും സഹായിക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടാതെ പേശിവേദന പോലുള്ള പ്രതിസന്ധികളിൽ നിന്ന് പരിഹാരം കാണുന്നതിനും മികച്ചതാണ് എപ്പോഴും രാത്രി പഴം കഴിക്കുന്നത്. ഇത് നിങ്ങളിൽ കാൽ കടച്ചിലിനും മറ്റു പരിഹാരം കാണുന്നു. ഈ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.